രശ്മിയുടെ കല്യാണം കഴിഞ്ഞു ഒരു ജസ്റ്റ് അത്രേ ഉള്ളൂ ഇൻവിറ്റേഷൻ കാർഡ് കണ്ടപ്പോഴേ തോന്നി ഈ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം അല്ല നിന്റെ കല്യാണത്തിന് ഇങ്ങനൊന്നും ഇൻവിറ്റേഷൻ കാർഡിൽ തന്നെ വേണോ ഞാനൊരു ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉഗ്രൻ ഇന്നസ് ബുക്കുകാരെങ്ങാനും കണ്ടാൽ ചേർക്കും അതെന്നടാ ഉഗ്രൻ അപ്പഴത്തെ రాజు విశ్వం గ్రాండ్ సన్ ఆఫ్ లేట్ బ్యారిస్టర్ విశ్వేశ్వర అయ్యర్ కాడియల్ ఇన్వైట్స్ అది శరి అప్ప ఎన్నోడ పేరులే ఎన్న తడిను మూడు అని కేల్కప్పలి ఇన్వైట్స్ ద ప్లెషర్ ఆఫ్ యువర్ కంపెనీ విత్ ఫ్యామిలీ అండ్ ఫ్రెండ్స్ ఆన్ ది హ్యాపీ ఒకేషన్ ఆఫ్ ది లాంగ్ చెరిస్ట్ మ్యారేజ్ ఆఫ్ మై బిలవడ్ ఫాదర్ డాక్టర్ బాలసుబ్రహ్మణ్యం విత్ సౌభాగ్యవతి డాక్టర్ శ్రీలక్ష్మి അപ്പാ ഇൻവിറ്റേഷൻ അത് നോവൽറ്റി കിടക്കി വെച്ചാണ്ടല്ലോ പയ്യപ്പോടെ കല്യാണത്തിന് ലെറ്റർ ഡ്രാഫ് കട ും എന്താ എന്നിട്ട് എന്നിട്ട് ഭദ്രമ ഒരു കവറിലെ പോട്ട് പോസ്റ്റിൽ അയച്ചു കല്യാണം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം എന്റെ മുമ്പിൽ വെച്ച് നിന്റെ അമ്മ അത് പൊട്ടിച്ചു വായിച്ചു അതെന്താ കിട്ടാൻ കിട്ടലൊക്കെ സമയത്തിന് കിട്ടി പിന്നെ പ്രതിശ്രുത പറഞ്ഞാണെങ്കിലും കല്യാണത്തിക്ക് മുമ്പ് ഞാൻ പരപുരുഷനാണ് അങ്ങനെ ഉള്ള ഒരാളുടെ ലെറ്റർ കൂടെ ടച്ച് പണ കൂടാതെ അത് താൻ ശുചീന്ദ്രം വൈത്തിസാമി മഠത്തോടെ സെറ്റപ്പ് കല്യാണത്തിന് മുൻപോ ചാൻസ് കിട്ടിയില്ല അത് അമ്മ കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അപ്പ എരുന്ന അമ്മാവെ ഈ വലിയ വീട്ടിൽ തനിച്ച് വിട്ടിട്ട് പോവാൻ എനിക്ക് മനസ്സ് വന്നില്ല അന്ന് ഗർഭിണിയായിരുന്നു ഞാൻ അന്ന് വെല്ലൂരിൽ എം സി എച്ചിന് പഠിക്കുന്ന കാലം ഒരു സിംഗിൾ റൂം അപ്പാർട്ട്മെന്റിനുള്ള എലിജിബിലിറ്റി എനിക്കുള്ളൂ ആ അത് മതി എന്ന് വെച്ച് ഞങ്ങൾ രണ്ടാളും അവിടെ താമസമായി എന്നുമുള്ള അവളുടെ കോലമുടി മറനാട്ടുകാരായ സഹപാഠികൾക്ക് ഒരു കൗതുകമായിരുന്നു നിന്ന് തിരിയാൻ ഇടമില്ലാത്ത അവസ്ഥയിലും ഒരു പൂജാമുറി വൈയായികൾക്കിടയിലും ജോലികൾ എല്ലാം അവൾ തന്നെ ചെയ്തിരുന്നു സന്തോഷത്തോടെ മുടങ്ങാതെ എന്നും എനിക്കുള്ള ലഞ്ച് കോളേജിലേക്ക് അവൾ കൊടുത്തയക്കും ആ ക്യാരിയറിലാണ് അമ്മാവുടെ ആദ്യത്തെ പ്രേമലേഖനം വന്ന അവതരിക്കുന്നത് ആമാ ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞപ്പോ ഒരു ഒരാശ ഒരു മസാല ദോശ സാപ്പടണം വൈറ്റി കിടക്കുന്ന നിന്നെ പോലൊരു തിരുമാലിയല്ലേ തോന്നാതിരിക്കോ പപ്പടത്തിനിടയിലായിട്ട് ഒരു കുറിപ്പ് ഏ വൈകിട്ട് വരുമ്പോ ബ്രാഹ്മണാൽ ഹോട്ടലിൽ നിന്ന് ഒരു മസാല ദോശ വാങ്ങി വരണം അയ്യോ പാവം പാവം നീ കേക്ക് രുക്മിണിയുടെ കാരിയർ വന്നാല് പ്രത്യേകിച്ച് ഈ പെൺവർഗം അത് ആദ്യം തുറന്നു നോക്കും അവളുടെ വെയിറ്റേറിയൻ ഡിഷസ് ആയിരുന്നു അവരുടെ ഡോക്ടർ റോസി മാത്യുവിന്റെ കയ്യിൽ കാഞ്ഞിരപ്പള്ളിക്കാരി നസറാണിച്ച കുരുമുളകിന്റെ എരിവാ നാക്കിന് ഒന്നിനു പകരം പതിമൂന്ന് മസാല ദോശ വാങ്ങിച്ചിട്ടേ തല ഊരാൻ പറ്റിയുള്ളൂ പന്ത്രണ്ടെണ്ണ അവകൾക്ക് ഒന്ന് പാവൻ രുക്കുവിന് പ്രസോ അടുത്തപ്പോ അവളുടെ വീട്ടുകാർ വന്ന് നിർബന്ധിച്ചു ശ്രീമന്തം വളകാപ്പ് എല്ലാം സമ്മതിച്ചു പക്ഷെ പ്രസവം മാത്രം ഞാൻ പഠിക്കുന്ന കോളേജ് ഹോസ്പിറ്റലിൽ വെച്ച് വേണം ഈ മാമൂലും ആചാരമൊക്കെ അത് കഴിഞ്ഞിട്ട് മതിയെന്ന് ഞാൻ ഇവന്റെ ടെൻഷനും ലോകത്തിൽ ആദ്യമായിട്ടല്ല ഒരു പെണ്ണ് പ്രസവവേദന പെണ്ണുക്കുന്നതും അകത്തെ ലേബർ റൂമിൽ കിടന്ന് ഞെരുവരി ഉള്ളുന്നത് എന്നും രുക്മിണി

பூரநட்சத்திரம் சுபஜனம் உங்க ஆசை மாதிரியே ஆண் குழந்தை சந்தோஷம் தானே சந்தோஷம் ുള്ള ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല സ്വർഗം പോലുള്ള ആ ജീവിതം കണ്ട് ദൈവങ്ങൾക്ക് അവരെ അസൂയ തോന്നി വെറും ഒരു പനിയായിട്ടാണ് തുടങ്ങിയത് കാര്യമാക്കിയില്ല മെഡിക്കൽ കോൺഫറൻസ് കഴിഞ്ഞ് ഞാൻ വരുമ്പോഴേക്കും അത് ന്യൂമോണിയായി രക്ഷപ്പെടുത്താനുള്ള എല്ലാ വഴികളും ഞാൻ നോക്കി പക്ഷേ அதுவே தாராளம்ம ராஜு அவனை விட்டு போறதுக்கு தான் நான் இல்லாத குறை அவன் மனசுல வரவே கூடாது அவன் படிச்சு பிரியவனாய் வர்றத நான் பார்த்துட்டே இருப்பேன் ీ ట అడ్మిషన్ కార్డు పారు వుడ్ బి ఎంజినయర్ ఆఫ్ టుమారో അടുത്ത വ്യാഴാഴ്ച അല്ലേ കോളേജ് ഓർക്കുന്നത് അപ്പൊ ബുധനാഴ്ച നിനക്ക് പോണം നമുക്ക് ഒരു പിക്നിക് പോയാലോ നമ്മുടെ എസ്റ്റേറ്റില് ഒരു യു ആർ ഗ്രേറ്റ് ഒരു വഴിക്ക് പോവല്ലേ ഒരു കമ്പനിക്ക് വേണമെങ്കി ഗീതുവിനോടെ കൂട്ടാം ഞാൻ മണിയരനോട് പറഞ്ഞോളാ അപ്പാ എന്ന പേടിക്കണ്ട അവകാശവാദവുമായിട്ട് വന്നൊന്നുമല്ല മണിയണ്ണൻ അല്ല എന്നോട് പറഞ്ഞിരുന്നു മറ്റൊന്നും ഞാൻ എന്റെ മനസ്സിൽ പഠിത്തം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒന്നും ആശിച്ചിരുന്നില്ല ആശയോടെ തിരഞ്ഞെടുത്ത ഈ പ്രൊഫഷൻ ഹോസ്പിറ്റൽ രോഗികൾ അവരുടെ ചികിത്സ അതിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജീവിതം മണിയണ്ണം നിർബന്ധിക്കുമ്പോഴൊക്കെ വേറൊന്നും മനസ്സിലില്ലായിരുന്നു അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന പ്രപ്പോസൽസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല പക്ഷേ പ്രൊഫഷനിൽ മാത്രം മനസ്സർപ്പിച്ച് കഴിയുന്ന ഡോക്ടറുമായി മുൻപില്ലാത്തവണ്ണം കൂടുതൽ ഇടപഴകിയപ്പോ അറിയാതെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ മണിയണ്ണൻ എല്ലാം പറഞ്ഞു എന്ന് ഒന്നും മറിക്കാതെ എല്ലാം തുറന്നു പറഞ്ഞ ഈ മനസ്സ് മകനു വേണ്ടി മാത്രം ഒഴിഞ്ഞുവെച്ച ഈ ജീവിതം അതിനിടയിൽ സ്വന്തം ജീവിതത്തെ കുറിച്ച് ചിന്തിക്കില്ലെന്ന ചാട്ട്യം എന്റെ ഉള്ളിൽ ഡോക്ടറുടെ ചിത്രത്തിന് തിളക്കം കൂട്ടിയതേയുള്ളൂ പക്ഷേ ും ഇനിയൊരു ജീവിതമാകാമെന്ന് തോന്നിയാൽ അന്ന് ശ്രീ ഒരു പക്ഷേ ഒരിക്കലും തോന്നിയില്ലെങ്കിലോ എന്ന് ഒരു ഞാൻ ഈ നല്ല എന്നോ ക്ഷമിക്കൂ ശ്രീലക്ഷ്മി വിധയും ദൈവങ്ങളും എന്നും എന്നെ വ്യാമോഹിപ്പിച്ചിട്ടേ ഉള്ളൂ അതുകൊണ്ട് തന്നെ ഇനി ഒരാൾക്ക് ഇല്ല എനിക്കത് മനസ്സിലാവും ദൂരെ നിന്ന് അത്രയെങ്കിലും മനസ്സിലാക്കുവാനുള്ള സ്വാതന്ത്ര്യം അതുകൂടി നിഷേധിക്കരുത് ശ്രീ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കാനുണ്ടാവുക അത്രയെങ്കിലും ഭാഗ്യം എനിക്ക് തന്നൂടെ ഞാനും അപ്പാവും ഇതുവരെ പിരിഞ്ഞ് താമസിച്ചിട്ടേ ഇല്ല ഹോസ്റ്റലിലെ കമ്പനിയും അവിടുത്തെ അറ്റ്മോസ്ഫിയറും കൊണ്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും പിന്നെ പോരാത്തതിന് ആഴ്ചതോറും നിന്റെ കത്തും ആവുന്നോണ്ട് വിരോധം വിരോധമൊന്നുമില്ല പക്ഷെ ദിവസം ഒന്നിക്കൂടു വേണ്ട അല്ലെങ്കിൽ നിന്റെ ലെറ്റേഴ്സ് വായിക്കാൻ എനിക്ക് സമയം കാണും എന്റെ എഞ്ചിനീയറിംഗ് പഠിത്തം വഴി കിടക്കും പക്ഷെ അപ്പ ഒറ്റയ്ക്കിരുന്ന് വളരെ ഡിപ്രസ്ഡ് ആവും ഞാൻ ആഴ്ചയിൽ മിനിമം ഒരു മൂന്ന് തവണ എൻ്റെ ഒരു വിസിറ്റ് ഉണ്ടാവും അങ്കിളിന് കമ്പനി കൊടുത്ത് ചേർപ്പ് ചെയ്ത് സ്മാർട്ടാക്കും രാജു ഇല്ല എന്നൊരു ഫീലിംഗ് പോലും ഉണ്ടാവില്ല കണ്ടോളൂ പ്രോമിസ് അതെന്നോട് കടമയാക്കും രാജു